ഏറ്റുമാനൂർ സീനിയർ സിറ്റിസൺസ് വെൽഫെയർ അസോസിയേഷന്റെ ആസ്ഥാന മന്ദിരം ഏപ്രിൽ 24-ന് രാവിലെ 9.15-ന് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രസിഡന്റ് ഡോക്ടർ വി.വി. സോമൻ അധ്യക്ഷത വഹിക്കും. 200-ഓളം പേർക്കിരിക്കാവുന്ന ഹാളും 50 പേരെ ഉൾക്കൊള്ളാവുന്ന ബാൽക്കണിയും ഓഫീസും ചേർന്നതാണ് മന്ദിരം. മുതിർന്ന പൗരന്മാർക്കായി പകൽ വീട്, ട്രെയിനിംഗ് സെന്റർ, നിർമ്മാണ യൂണിറ്റ് തുടങ്ങി വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റുമാനൂർ സീനിയർ സിറ്റിസൺ വെൽഫെയർ അസോസിയേഷന്റെ സ്വന്തം ബിൽഡിങ്ങിന്റെ ഇനാഗ്രേഷന് മുമ്പ് നടത്തുന്ന പത്രസമ്മേളനത്തേക്ക് എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ 1999-ൽ 12 അംഗങ്ങളുമായി സ്റ്റാർട്ട് ചെയ്ത ഈ സംഘടന ഇന്ന് 230 മെമ്പേഴ്സുമായിട്ട് വളർന്ന് പന്തലിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ സംഘടനയുടെ ആദ്യ പ്രവർത്തകനായിരുന്നു പ്രൊഫസർ സി.എം. ചാക്കോ. ചാക്കോ സാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച് 25 വർഷം തികയുന്ന ഈ വർഷം ഞങ്ങളുടെയൊക്കെ ചിരകാല അഭിലാഷമായിരുന്ന സ്വപ്ന സൗധം, ഞങ്ങളുടെ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം നടക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ച ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സിനെയും അകമഴിഞ്ഞ നന്ദിയോടെ ഞങ്ങളിപ്പോൾ സ്മരിക്കുന്നു.
പ്രധാന ഹാൾ നാമകരണം ജോസ് കെ മാണി എംപിയും ഓഫീസ് ഉദ്ഘാടനം കെ ഫ്രാൻസിസ് ജോർജ് എംപിയും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ association president doctor V V. Soman, secretary M. Abdul Rahim, doctor Jose Chandran, N. Aravindakshan Nair, P N. Radhakrishnan എന്നിവർ പങ്കെടുത്തു. I4U news, Ettumanoor.